ഹലോ ഗൈസ്, Kl സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പം ഒന്നുമില്ല കേട്ടോ, ഒരാഴ്ചയായി വീഡിയോ ഇട്ടിട്ട്. അപ്പം അതിന് വേണ്ടിയാണ്, കണ്ടൻ്റൊന്നുമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. സൂര്യനൊക്കെ ഒന്ന് അസ്തമിച്ച് ചൂടൊക്കെ കുറഞ്ഞ് കുറഞ്ഞ സമയത്ത്, തിരക്ക് പിടിച്ച നഗരത്തിൽ തിരക്കേറിയ സമയത്ത് തിരക്കിട്ടൊരു വീഡിയോ എടുക്കണ കേട്ടാ. അപ്പോൾ ആ അപ്പോഴുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നൈഫ് തൊട്ട് ദേര വരെയുള്ള യാത്രയാണ്. അപ്പം അതിനിടയ്ക്കുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയമാണ്, നല്ല തിരക്കുണ്ട് കേട്ടോ. നാട്ടിലെ പോലെ തന്നെ ഇവിടെയും വഴിയോരങ്ങളിൽ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. തിരക്ക് കൂടുതലാണ് ഇപ്പം ഈ സമയങ്ങളിൽ. ഇപ്പം നടന്ന് നടന്ന് നല്ല ദാഹമായി. അപ്പം എന്താ വെച്ച് ആ പോയപ്പം നമ്മളെ പട്ടാണി അണ്ണ ഒരു കട ഇട്ടേക്കണം, നാരങ്ങ വെള്ളം. നമ്മളെ മോഹൻലാൽ നമുക്ക് രണ്ട് നാരങ്ങ വെള്ളം കാച്ചിയാലാ അതേ ഡയലോഗ് അടിച്ചിട്ട് പട്ടാണി അണ്ണൻ്റെ രണ്ട് നാരങ്ങ വെള്ളം കാച്ചാൻ പോകണം കേട്ടോ. അപ്പോൾ വേണോ പഞ്ചസാര വേണോ സോൾട്ട് വേണോന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടും കൂടെ ഇട്ട് രണ്ടടി അടിച്ച്. ഏതാ വൈബ്, ഒരു രക്ഷയില്ല കേട്ടോ. നാരങ്ങ വെള്ളം എന്നൊക്കെ പറഞ്ഞ് ഇതാണ് നാരങ്ങ വെള്ളം. പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് പാതി പാതി ചേർത്തിട്ട് രണ്ടും തണുപ്പിച്ച് രണ്ട് നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പിന്നെ യാത്ര തുടർന്നു. എങ്ങുന്നില്ലാതെ യാത്ര. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയുമായി കണ്ടന്റ് ഇല്ലാത്ത.